വിരാജ്, നീ ആ ഡയലോഗൊന്ന് പറഞ്ഞു തന്നേ. ഡയലോഗ്സ് പറഞ്ഞു കൊടുക്കാതെ നിൽക്കുന്ന കൃഷ്ണനെ കണ്ടതും ഋഷിൻ വിരാജിന് നേരെ തിരിഞ്ഞുകൊണ്ട് പറഞ്ഞു. വിരാജ് കൃഷിൻ്റെ കയ്യിൽ നിന്നും സ്ക്രിപ്റ്റ് വാങ്ങിച്ചു. നന്ദുവിൻ്റെ കണ്ണിലേക്ക് പ്രണയത്തോടെ നോക്കി നിന്നുകൊണ്ട് വിരാജ് പറഞ്ഞു കൊടുത്ത ഡയലോഗ്സ് അതുപോലെ പറയുന്ന ഋഷിനെ കണ്ടതും കൃഷിൻ്റെ സമനില തെറ്റിത്തുടങ്ങി. കൃഷിൻ്റെ കയ്യിൽ കിടക്കുന്ന പേന വെറും പേപ്പർ തുണ്ടുപോലെ ഞെരിഞ്ഞമരുന്നത് കണ്ടിട്ടാണ് തനു അവൻ്റെ മുഖത്തേക്ക് നോക്കിയത്. അന്നേരത്തെ അവൻ്റെ മുഖഭാവം കണ്ട് തനുവിന് പേടി തോന്നി. ഞരമ്പുകളൊക്കെയും വലിഞ്ഞു മുറുകി ഇപ്പൊ പൊട്ടും എന്ന പോലെ ആയിട്ടുണ്ട്. കൃഷ്ണ തൻ്റെ ദേഷ്യം നിയന്ത്രിക്കാനാവാതെ വന്നപ്പോഴാണ് അവൻ തൻ്റെ കൂട്ടുകാരുടെ അരികിൽ വന്നിരുന്നത്. അവൻ ഋഷിനെയും നന്ദുവിനെയും നോക്കാതെ പുറത്തേക്ക് മിഴികൾ നട്ടിരുന്നു. ഉഫ്, ഋഷി സാർ ഒരു കില്ലാടി തന്നെ. അഭിനയിക്കുകയല്ല, അങ്ങ് ജീവിക്കുകയാണെന്ന് തോന്നുന്നു. വിരാജിനെയും തനുവിനെയും മാറ്റി ഇവരെ അങ്ങ് ഫിക്സ് ചെയ്താലേ അടിപൊളിയായിരിക്കും. രണ്ടുപേരും നല്ല മാച്ചാണല്ലേ? കൃഷ്ണ ചുമ്മാ ദേഷ്യം കയറ്റിയേക്കാമെന്ന് കരുതിയാണ് ധ്യാനത് പറഞ്ഞത്. അതോടെ കൃഷ്ണൻ്റെ സകല നിയന്ത്രണവും നഷ്ടപ്പെട്ടു പോവുകയായിരുന്നു. മുന്നിലുണ്ടായിരുന്ന പ്ലാസ്റ്റിക് ചെയറിൽ കൃഷ് ആഞ്ഞു ചവിട്ടിയതും ആ ചെയർ വായുവിലൂടെ ഉയർന്നു പൊങ്ങി പട്ടം പോലെ പറക്കുന്നത് ആഡിസ്, ദിവിൻ, ധ്യാൻ, അലോക്, ശരൺ, ധ്രുവ് ഇവരൊക്കെ വല്ലാത്ത ഭാവത്തിൽ നോക്കി നിന്ന് പോയി. ഒന്നിനും വാ തുറക്കാൻ പറ്റാത്ത അവസ്ഥ. ആ കസേര നേരെ ചെന്ന് ലാൻഡ് ചെയ്യാൻ പോയത് ഋഷിൻ്റെ തലമണ്ടയിലേക്കും. തൻ്റെ തലയ്ക്ക് നേരെ പറന്നു വരുന്ന ചെയർ ഋഷിൻ്റെ ശ്രദ്ധയിൽപ്പെടുമ്പോഴേക്കും അവനാകെ പരിഭ്രാന്തി നിറഞ്ഞു. എന്ത് ചെയ്യണം എന്നറിയാൻ പറ്റാത്ത അവസ്ഥയിലായിരുന്നു. അന്നേരം നന്ദു ഋഷിനെ പിടിച്ച് തള്ളി. തലനാഴികയ്ക്കിടയിലാണ് ഋഷിൻ പരിക്ക് പറ്റാതെ രക്ഷപ്പെട്ടത്. തൻ്റെ കഴുത്തിന് മുകളിൽ ഇപ്പോഴും തലയുണ്ടോ എന്ന് ഉറപ്പിക്കാൻ വേണ്ടി ഋഷിൻ തല തൊട്ടു നോക്കുന്നുണ്ട്. ഋഷി ആഞ്ഞൊരു ശ്വാസം വലിച്ചു തൊട്ടരികിലെ ചെയറിൽ വന്നിരുന്ന് ചിന്തിക്കാൻ തുടങ്ങി. ഋഷിന് സംഭവം എന്താണെന്ന് മനസ്സിലായില്ലേലും നന്ദക്ക് കാര്യം പിടികിട്ടിയിരുന്നു. അവൾ കത്തുന്ന മിഴികളോടെ കൃഷ്ണനെ നോക്കിയപ്പോൾ അതിഷ്ടപ്പെടാത്ത മട്ടിൽ കൃഷ് അവളെ കൂർപ്പിച്ച് നോക്കി അവിടെ നിന്ന് ഇറങ്ങി നടന്നു. കൃഷ് നേരെ ചെന്നത് പാർക്കിംഗ് ഏരിയയിലേക്കാണ്. നന്ദയെ കൂട്ടാതെ വണ്ടിയെടുത്ത് പോവാന്ന് കരുതി വന്നതാണ്. പക്ഷേ അവിടെ എത്തുമ്പോഴേക്കും നന്ദുവിനോടുള്ള അവൻ്റെ ദേഷ്യം ആവിയായി പോയിരുന്നു. അല്ലേലും അവളെന്ത് ചെയ്തിട്ടാ ഞാൻ അവളോട് ദേഷ്യപ്പെടുന്നത്? അയാളാണ് ഏത് നേരവും അവളുടെ പിന്നാലെ മണപ്പിച്ച് വരുന്നത്. അതും അവൾ എൻ്റേതാണെന്ന് അറിഞ്ഞിട്ടും. കൃഷ് ആത്മകഥം പറഞ്ഞുകൊണ്ട് മുഷ്ടി ചുരുട്ടി പിടിച്ചു. അപ്പോഴാണ് ഋഷിൻ്റെ കാർ കൃഷിൻ്റെ ശ്രദ്ധയിൽപ്പെടുന്നത്. അവൻ്റെ മനസ്സിൽ എന്തോ കുരുട്ടുബുദ്ധി തോന്നി. ചുറ്റും ആരുമില്ലെന്ന് ഉറപ്പുവരുത്തി വണ്ടിയുടെ ടയറിൻ്റെ കാ കാറ്റഴിച്ച് വിട്ടു. എഴുന്നേൽക്കാൻ നേരാണ് തന്നെ തുറിച്ചു നോക്കുന്ന നന്ദുവിനെ അവൻ കാണുന്നത്. പ്രതീക്ഷിക്കാതെ അവളെ കണ്ടപ്പോൾ അവൻ ചെറുതായി ചമ്മിയെങ്കിലും പിന്നെ അത് അതിവിദഗ്ധമായി മറച്ചു പിടിച്ചു. അവളെ നോക്കി പുച്ഛിച്ചുകൊണ്ട് നൈസായി സംഭവം ഹാൻഡിൽ ചെയ്തു. നീ എന്താടി എന്നെ നോക്കി പേടിപ്പിക്കുകയാണോ? കൃഷ് ചോദിച്ചു. ആ, ആണെന്ന് കൂട്ടിക്കോ. നിനക്കിതെന്തിൻ്റെ കേടാ കൃഷ്? നീ എന്തിനാ ഇങ്ങനെയൊക്കെ ബിഹേവ് ചെയ്യുന്നേ?
എന്താണെന്ന് നിനക്ക് മനസ്സിലായില്ലേ? എനിക്ക് അയാൾ ഇഷ്ടമല്ല, അത്ര തന്നെ. അയാൾ നിന്നെ നോക്കുന്നതോ നിന്നോട് മിണ്ടുന്നതോ നിന്റെ അടുത്തിരിക്കുന്നതോ ഒന്നും എനിക്കിഷ്ടമല്ല. കൃഷ് എങ്ങോട്ടോ മിഴികളൂന്നിക്കൊണ്ടാണ് അത് പറഞ്ഞത്. അപ്പോൾ നിനക്ക് എന്നെ വിശ്വാസമില്ലേ കൃഷ്? ഇല്ലെന്ന് ഞാൻ പറഞ്ഞോ? നീ എൻ്റെ ഫ്രണ്ട്സിനോട് മിണ്ടുന്നില്ലേ? അടുത്തിരിക്കുന്നില്ലേ? അവരോട് തമാശ പറഞ്ഞ് ചിരിക്കുന്നില്ലേ? ഞാൻ എന്തേലും പറയുന്നുണ്ടോ? ഇല്ല. നീ ആരോട് മിണ്ടിയാലും അടുത്ത് ഇടപഴകിയാലും എനിക്കൊരു കുഴപ്പമില്ല. പക്ഷേ എന്തോ അയാളുടെ നോട്ടവും ആ സംസാരവും ഒന്നും എനിക്കിഷ്ടാവുന്നില്ല നന്ദ. അയാൾക്ക് നിന്നോട് എന്തോ ഒരു പ്രത്യേക താല്പര്യമുള്ളതുപോലെ. ഈ കോളേജിൽ എന്തോരം പെൺപിള്ളേരുണ്ട്, അവരോടൊന്നും കാണിക്കാത്ത അടുപ്പം നിന്നോടെന്തിനാ? അതിനർത്ഥം എന്താ? അതാ ഞാനിങ്ങനെയൊക്കെ. നീ എന്റെയാ നന്ദ, എന്റേത് മാത്രം. നിന്നെ മറ്റൊരാൾ ആ കണ്ണിൽ കൂടി നോക്കുന്നത് ഞാൻ കണ്ടു നിൽക്കണമെന്നാണോ നീ പറയുന്നേ? ഞാൻ അങ്ങനെ പറഞ്ഞില്ല കൃഷ്. എനിക്ക് നീ പറയുന്നതൊക്കെ മനസ്സിലാവുന്നുണ്ട്. ആൾക്കേ നമ്മൾ തമ്മിലുള്ള റിലേഷൻ അറിയില്ലെന്ന് തോന്നുന്നു, അതാ സാറങ്ങനെ പെരുമാറുന്നേ. എന്ന് വെച്ച് നീ നേരത്തെ ചെയ്തത് ശരിയാണോ കൃഷ്? സാറിന് എന്തേലും പറ്റിയിരുന്നേലോ? നന്ദു ആ പറഞ്ഞത് കേട്ടപ്പോൾ കൃഷ് അവളെ നോക്കി പുച്ഛിച്ചു. അപ്പോഴാണ് അങ്ങോട്ട് വരുന്ന ഋഷിനെ കൃഷ് കാണുന്നത്. നന്ദു മുഖം തിരിഞ്ഞു നിൽക്കുന്നതിനാൽ ഋഷിനെ കണ്ടില്ലായിരുന്നു. ഞങ്ങൾ തമ്മിലുള്ള റിലേഷൻ മനസ്സിലായി കാണില്ല എന്നല്ല പറഞ്ഞേ, കാണിച്ചു കൊടുത്തേക്കാം എന്നും മനസ്സിൽ വിചാരിച്ചു. ചുറ്റുള്ളതൊന്നും ശ്രദ്ധിക്കാതെ നന്ദുവിൻ്റെ ഇടുപ്പിലൂടെ ചുറ്റി വിരിഞ്ഞുകൊണ്ട് അവളെ തന്നോട് അടുപ്പിച്ചു. അവളുടെ ചുണ്ടുകൾ കവർന്നു. കൃഷിൻ്റെ ആ പ്രവൃത്തിയിൽ നന്ദുവിൻ്റെ കണ്ണുകൾ മിഴിഞ്ഞു വന്നു. നന്ദുവിൽ നിന്നുണ്ടായ എതിർപ്പുകൾ വകവെക്കാതെ അവളുടെ ഇരുദളങ്ങളും മാറി മാറി നുണഞ്ഞു. ഫോണിൽ സംസാരിച്ചുകൊണ്ട് വരികയായിരുന്ന ഋഷിൻ അവരുടെ അരികിലെത്തിയപ്പോഴാണ് ഈ കാഴ്ച കാണുന്നത് പോലും. ഋഷിൻ പൊടുന്നനെ മുഖം തിരിഞ്ഞു നിന്നു. കൃഷിൻ്റെ ചുണ്ടുകളുടെ മുറുക്കം കൂടി വന്നതും നന്ദുവിന് ശ്വാസം വിലങ്ങുമെന്ന് പോലും തോന്നിപ്പോയി. നന്ദു സർവശക്തിയുമെടുത്ത് കൃഷിനെ തള്ളിയതും അവൻ പിറകിലോട്ട് വേച്ചു പോവുകയായിരുന്നു. അവളുടെ ആ തള്ളലിൽ കൃഷ് തൻ്റെ കാറിൻ്റെ ബോണറ്റിൽ ചെന്നിടിച്ചു. അന്നേരമാണ് നന്ദു ഋഷിനെ കാണുന്നത്. ഋഷിൻ്റെ മുന്നിൽ വെച്ച് നന്ദു അങ്ങനെ ചെയ്തപ്പോൾ കൃഷിന് അതൊരു അപമാനം പോലെ തോന്നി. ഋഷിൻ ഇരുവരെയും മാറി മാറി നോക്കി. അന്നേരം കൃഷ് ദേഷ്യത്തോടെ നന്ദുവിൻ്റെ കയ്യിൽ പിടിച്ചു തൻ്റെ കാറിൻ്റെ കോ ഡ്രൈവിംഗ് സീറ്റിലിരുത്തി. ശേഷം ഡ്രൈവിംഗ് സീറ്റിൻ്റെ ഡോറും തുറന്ന് വണ്ടിയിൽ കയറി. അടുത്ത നിമിഷം കൃഷിൻ്റെ വണ്ടി അവിടെ നിന്ന് കാറ്റ് പോലെ പോവുകയായിരുന്നു. എൻ്റെ ദൈവമേ, ഈ ചൂടൻ ആ കൊച്ചി എങ്ങനെ സഹിക്കുമെന്തോ. എന്നാലും എനിക്കിത് എന്തിൻ്റെ കേടായിരുന്നു, ഛേ എന്നും ആത്മകഥം പറഞ്ഞുകൊണ്ട് ഋഷിൻ തൻ്റെ വണ്ടിക്കരികിലേക്ക് എത്തിയതും വണ്ടിയുടെ മുൻവശത്തെ രണ്ട് ടയറും പഞ്ചറായി കിടക്കുന്നു. ആ കാഴ്ച കൊണ്ട് അവൻ നെറ്റിത്തട അമർത്തി ഒഴിഞ്ഞ് ചുറ്റും നോക്കി. ഇനി ഇതും അവൻ്റെ പണി തന്നെ ആയിരിക്കോ? ഋഷിന് സ്വയമേ ഒന്ന് ചിന്തിച്ചു. അപ്പോഴാണ് ഒരു കടലാസ് പ്ലെയിൻ വന്ന് ഋഷിൻ്റെ ദേഹത്തേക്ക് ലാൻഡ് ചെയ്യുന്നത്. ഇതെവിടെ നിന്ന് വന്നു എന്ന പോലെ ചുറ്റും നോക്കി അവനതെടുത്ത് തുറന്നു നോക്കി.
എന്തിനാ സാറേ ഇങ്ങനെ കിട്ടാത്തതിൻ്റെ പിറകെ നടന്ന് ചുമ്മാ സമയം കളയുന്നത്? കിട്ടാത്ത മുന്തിരി പുളിക്കും സാറേ. ഇവിടെ പുളിക്കാത്ത മുന്തിരികളുണ്ട് സാറേ, അതൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കൂടെ? ഞങ്ങളുടെ കുടയിൽ ഒരാൾക്ക് കയറാനുള്ള ഗ്യാപ്പൊക്കെ ഉണ്ട് കേട്ടോ. എനിവേ, എനിക്ക് സാറിൻ്റെ ക്ലാസ് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ സാറിനെയും. നേരിട്ട് പറയാൻ ഒരു പേടി പോലെ. I love you. അതിലെഴുതിയത് വായിച്ച ഋഷി ചുറ്റും നോക്കി. അവിടെ എങ്ങും ആരുമില്ലായിരുന്നു. എന്നാലും ഇതെവിടെ നിന്ന് പറന്നു വന്നു? താൻ പഠിപ്പിക്കുന്ന ഏതൊരു കുട്ടിയാണെന്ന് അവന് മനസ്സിലായി. ചുറ്റിലും ഒന്ന് കണ്ണോടിച്ചു. ആരുമില്ലെന്ന് ഉറപ്പുവരുത്തി ഋഷിൻ ആ പേപ്പറും പോക്കറ്റിലിട്ട് തൻ്റെ അച്ഛൻ്റെ മുറി ലക്ഷ്യം വെച്ച് നടന്നു. ഇതേ സമയം കൃഷ്ണൻ്റെ വണ്ടി ഹൈവേയിൽ കൂടി ചീറി പായുകയാണ്. ആരോടൊക്കെയുള്ള ദേഷ്യം അവൻ ആക്സിലറേറ്ററിൽ തീർത്തുകൊണ്ടിരിക്കുന്നു. ഓരോ വണ്ടി ഇടിച്ച് ഇടിച്ചില്ല എന്ന മട്ടിൽ പോകുന്ന അവൻ്റെ പോക്ക് കണ്ട് നന്ദു കണ്ണുകൾ ഇറുകെ പൂട്ടിയിരുന്നുവെങ്കിലും അവനോടൊന്നും പറയാൻ നിന്നില്ല. വീടെത്തും വരെ കൃഷ് ഈ പ്രവൃത്തി തുടർന്നു. ഒടുവിൽ വീടെത്തിയതും വണ്ടിയിൽ നിന്നിറങ്ങി ഒരു പോക്കായിരുന്നു. കൃഷ് തൻ്റെ മുറിയിൽ ഡോറടച്ചിരിക്കുന്നത് കണ്ടതും നന്ദു തൻ്റെ മുറിയിലും ഡോറടച്ചിരുന്നു. രാത്രി ഏഴര മണിവരെ രണ്ടും പുറത്തിറങ്ങിയതേയില്ല. ഒടുവിൽ വിശക്കാൻ തുടങ്ങിയതും നന്ദു മെല്ലെ പുറത്തിറങ്ങി. അവൾ ഫുഡുണ്ടാക്കുന്നതിന് മുൻപായി കൃഷിൻ്റെ മുറിയുടെ ഡോറിൽ തട്ടി വിളിച്ചു. ആദ്യമൊന്നും കൃഷ് തുറന്നില്ലായിരുന്നു. പിന്നെ അവൻ തുറന്നു. അവനാണെങ്കിൽ ഡ്രസ്സ് പോലും മാറിയിട്ടില്ല. മുഖം കണ്ടാലറിയാം വന്നപ്പോൾ തൊട്ട് ഉറക്കായിരുന്നു എന്ന്. ഡ്രസ്സ് പോലും മാറാതെ നീ ഉറങ്ങുമായിരുന്നു കൃഷ്? അവളുടെ ചോദ്യത്തിന് അവനിൽ നിന്നും മറുപടിയൊന്നുമില്ലായിരുന്നു. ഞാൻ ചോദിച്ചത് കേട്ടില്ലേ കൃഷ്? ആ കേട്ടു. എന്നെ ചോദ്യം ചെയ്യാൻ നീ ആരാ? അവൻ്റെ മറുചോദ്യം അവൾക്ക് ഇഷ്ടമായില്ല. നിന്റെ കുഞ്ഞമ്മ. എന്തേ? ഞാൻ ആരാണെന്ന് അവൻ അറിയില്ല പോലും. ഇങ്ങനെ പോയാലേ കല്യാണത്തിന് മുൻപേ നമ്മൾ ഡിവോഴ്സ് നടക്കും എന്നും പറഞ്ഞ് അവനെ കൂർപ്പിച്ച് നോക്കി അവൾ തിരിഞ്ഞു നടന്നു. അതിനിടയിൽ ഒന്ന് തിരിഞ്ഞു നോക്കി. നിനക്ക് കഴിക്കാൻ വേണ്ടേ? വാ, ഞാൻ ദോശ ഉണ്ടാക്കി തരാം. എനിക്ക് വേണ്ട നിന്റെ ദോശയൊന്നും, നീ ഒറ്റയ്ക്ക് തന്നെ അങ്ങ് പുഴുങ്ങി തിന്നാ മതിയെന്നും പറഞ്ഞ് അവൻ മുറിയിലേക്ക് തിരിഞ്ഞു നടന്നു. ഒരു കുളിയൊക്കെ പാസ്സാക്കിയപ്പോൾ അവൻ്റെ ദേഷ്യം പിന്നെ അലിഞ്ഞില്ലാണ്ടായി. ഒപ്പം നല്ല വിശപ്പും. അവൻ മുറിയിൽ നിന്നിറങ്ങി അടുക്കള ലക്ഷ്യം വെച്ച് നടന്നപ്പോൾ ഹാളിലിരുന്ന് ഫോണും നോക്കി ഭക്ഷണം കഴിക്കുന്ന നന്ദുവിനെയാണ് കാണുന്നത്. കൃഷ്ണനെ കണ്ടിട്ടും കാണാത്ത പോലെ നടിച്ചു അവൾ തൻ്റെ കഴിപ്പ് തുടർന്നു. അവളെ നോക്കി ഒന്ന് പുച്ഛിച്ചുകൊണ്ട് അവൻ അടുക്കളയിലോട്ട് നടന്നു. അവന് കഴിക്കാനായി അവിടെ ഒന്നുമില്ലായിരുന്നു. അക്കാര്യം പിന്നെയും അവനെ ദേഷ്യത്തിലാഴ്ത്തി. അത് ശരി, അപ്പോൾ എനിക്കൊന്നും ഉണ്ടാക്കിയിട്ടില്ല. ഇപ്പോഴെങ്ങനാണെങ്കിൽ ജീവിതകാലം മുഴുവൻ ഞാൻ പട്ടിണി കിടക്കേണ്ടി വരുമല്ലോ. കാണിച്ചു തരാടി എന്നും പറഞ്ഞ് ദേഷ്യത്തോടെ അവിടെ നിന്ന് ഇറങ്ങി നടന്നു. മുറിയിൽ ചെന്ന് പെട്ടെന്ന് ഡ്രസ്സും മാറി കാറിൻ്റെ കീയും പിടിച്ച് പുറത്തിറങ്ങുന്ന കൃഷ്ണനെ അവളും ശ്രദ്ധിച്ചിരുന്നു. സ്റ്റെയർ ഇറങ്ങുന്ന കൃഷ്ണനെ കണ്ടാണ് സണ്ണിച്ചൻ കാര്യം അന്വേഷിക്കുന്നത്. നന്ദുവിന് നല്ല സുഖമില്ലെന്നും ഫുഡ് ഉണ്ടാക്കിയിട്ടില്ലെന്നും വാങ്ങിക്കാൻ വേണ്ടി പോവുകയാണെന്നും പറഞ്ഞപ്പോഴാണ് സണ്ണിച്ചായൻ അവനെ അകത്തേക്ക് കൂട്ടിക്കൊണ്ട് പോകുന്നതും വലിയൊരു ബൗളിൽ മട്ടൻ മന്തി കൊടുക്കുന്നതും. കൃഷ്, നന്ദുമോളെ നിർബന്ധിച്ച് കഴിപ്പിക്കണേ, വയ്യെന്ന് കരുതി ഒന്നും കഴിക്കാതെ ഇറങ്ങാൻ വിടരുത്. കാതറിൻ അത് പറഞ്ഞപ്പോൾ ശരി ആൻറ്റി ഉറപ്പായും കഴിപ്പിക്കും എന്നവരോട് പറഞ്ഞെങ്കിലും അവൻ മനസ്സിൽ വിചാരിച്ചത് ഇതാണ്, നീ എന്നെ പട്ടിണിക്കിടുമല്ലേ, കാണിച്ചു തരാം, നോക്കിക്കോ, ഇതിൽ നിന്ന് ഒരു വറ്റ് ഞാൻ തരില്ല. ഈ കൃഷ്ണനെ നിനക്ക് ശരിക്കും അറിയില്ല, സ്നേഹിച്ചാലേ ചങ്ക് പറിച്ചു കൊടുത്ത് അങ്ങ് സ്നേഹിക്കും, ഇടഞ്ഞാലേ ഞാൻ തനി കൂതറയാ. അങ്ങനെ ഫുഡുമായി തിരികെ എത്തിയ കൃഷ് നന്ദുവിന് കാണാൻ പാകത്തിൽ ആ പാത്രം ടേബിളിൽ അവളുടെ മുന്നിലായി വെച്ച് പ്ലേറ്റ് എടുക്കാൻ വേണ്ടി കിച്ചണിലേക്ക് നടന്നു. അന്നേരം നന്ദു മെല്ലെ പാത്രം തുറന്നു നോക്കി. ആവി പറക്കുന്ന മട്ടൺ മന്തി കണ്ടതും കൃഷ്ണനോട് ഉടക്കണ്ടായിരുന്നു എന്ന് വരെ തോന്നിപ്പോയി. കൃഷ് വരുന്നുണ്ടാവും എന്ന് കരുതി അവൾ പാത്രം അടച്ചു വെച്ച് തൻ്റെ സ്ഥാനത്ത് വന്നിരുന്നു. കൃഷ് നന്ദുവിന് നേരെ ഓപ്പോസിറ്റായിരുന്നു ഫുഡ് വിളമ്പാൻ തുടങ്ങി. അതിനിടയിൽ നന്ദുവിനെയും നോക്കുന്നുണ്ട്. അവളാണേൽ അവനെ നോക്കി പുച്ഛിച്ച് തള്ളി. ആഹാ, എന്താ ഒരു മണം, എന്താ ഒരു ടേസ്റ്റ്, മട്ടൺ മന്തിയും മയോണൈസും എന്നും പറഞ്ഞ് കൃഷ് അവളുടെ മുഖത്ത് നോക്കി അഞ്ചാറ് ലോഡ് ആക്ഷനും വാരി വിതറി മന്തി ആസ്വദിച്ച് കഴിക്കാൻ തുടങ്ങി. അതിനിടയിൽ പാവമല്ലേ എന്ന് കരുതി അവൻ അവളോട് വേണമെന്ന് ചോദിച്ചെങ്കിലും അവൾ ജാടയിറക്കി. പിന്നെ അവനൊന്നും നോക്കിയില്ല, അവൾക്കുള്ളത് കൂടി കഴിക്കാൻ തുടങ്ങി. ദുഷ്ടൻ കഴിക്കുന്നത് കണ്ടില്ലേ, ഒരു മട്ടൻ്റെ പീസെങ്കിലും തരായിരുന്നു, ഞാൻ വേണ്ടാന്ന് പറഞ്ഞപ്പോൾ നീ നിർബന്ധിക്കണമായിരുന്നു എന്നും മനസ്സിൽ പറഞ്ഞു അവനെ കുറേ പ്രാഗി അവളുടെ പ്ലേറ്റിലെ ദോശയും സാമ്പാറും കഴിച്ച് അവൾ എഴുന്നേറ്റ് നടന്നു. അവളുടെ പോക്ക് കണ്ട് അവന് ചിരി വരുന്നുണ്ടായിരുന്നു. നന്ദു അടുക്കള ക്ലീൻ ചെയ്യുന്ന നേരത്താണ് കൃഷ് താൻ കഴിച്ച പ്ലേറ്റും ഭക്ഷണം കൊണ്ടുവന്ന ബൗളും കൗണ്ടർ ടോപ്പിന് മേലെ വെച്ച് കൈയും കഴുകി പോവാനൊരുങ്ങുന്നത്. അതെ, നീ കഴിച്ച പാത്രം കഴുകി വെക്കാൻ നിന്റെ മറ്റവൾ വരുമോ? നന്ദു മന്തി കൊടുക്കാത്ത ദേഷ്യം തീർത്തതാണ്. ആ മറ്റവളാണല്ലോ നീ. എന്നെ കൊണ്ടൊന്നും വയ്യ, വേണേ നീ തന്നെത്താൻ കഴുകിയാൽ മതി. അതെന്താ പുതിയൊരു നിയമം ഇല്ലേ, നീ തന്നെയാണല്ലോ ഇതൊക്കെയും ചെയ്യാറ്, കൃഷ് പറഞ്ഞു. ആ അതെ, ഇന്ന് മുതലേ പുതിയ നിയമമാണ്. ഞാനുണ്ടാക്കിയ ഫുഡ് നിനക്ക് വേണ്ട, പിന്നെ എന്തിന് ഞാൻ നീ കഴിച്ച പാത്രം കഴുകണം, എനിക്ക് വയ്യ എന്നും പറഞ്ഞ് അവൾ മുറിയിലേക്ക് നടന്നു. അത് ശരി, അപ്പം കാര്യങ്ങൾ അതുവരെ ആയല്ലേ, ശരി ഞാൻ കാണിച്ചു തരാടി നിനക്ക് എന്നും പറഞ്ഞ് അവളുടെ പോക്ക് നോക്കി നിന്നു. ശേഷം വേറെ വഴിയില്ലാതെ അവൻ കഴിച്ച പാത്രവും കഴുകി വെച്ച് നന്ദുവിനെ ഒന്ന് ചൊറിഞ്ഞിട്ട് വരാമെന്ന് കരുതി മെല്ലെ അവളുടെ മുറിയിലേക്ക് നടന്നു. അവൾ കട്ടിലിൻ്റെ ഹെഡ് ബോർഡിൽ തലവെച്ച് കാര്യമായ പഠിത്തത്തിലാണ്. അവൻ അവളുടെ അരികിൽ ചെന്ന് കിടന്നു. അവൾ എന്ത് ചെയ്യുകയാണെന്ന് നോക്കി. പഠിക്കുവാണോ? കൃഷ് ചോദിച്ചു. അല്ല, തുണി അലക്കുക. എന്തേ? നന്ദു പുച്ഛിച്ചു തള്ളി. എങ്കിലേ എൻ്റെ രണ്ട് ഷർട്ട് കൂടിയുണ്ട്, അതുകൂടി അലക്കണേ. സ്ഥാനം മാറിക്കിടക്കുന്ന അവളുടെ ടീഷർട്ടിൽ കൂടി ദൃശ്യമായ അവളുടെ വയറിൽ പതിയെ തഴുകിക്കൊണ്ട് അവൻ പറഞ്ഞു. ഒന്ന് പൊള്ളിപ്പിടഞ്ഞുകൊണ്ട് തൻ്റെ ടോപ്പ് നേരെയാക്കി അവൾ അവനെ കൂർപ്പിച്ചു നോക്കി. ശേഷം പഠിത്തം തുടർന്നു. അന്നേരം അവൻ അവളെ തൊട്ടും തലോടിയും കൈയെടുത്ത് ഉമ്മ വെച്ചും ഡിസ്റ്റേബ് ചെയ്യാൻ തുടങ്ങി. കൃഷ്ണ ഒന്ന് പോയേ, എനിക്ക് പഠിക്കണം, നാളെ യൂണിറ്റ് ടെസ്റ്റ് ഉള്ളതാ.
പഠിച്ചോ, ആര് പറഞ്ഞു പഠിക്കേണ്ടെന്ന്? ഞാനിന്നിവിടെയാ കിടക്കുന്നത്. അവളുടെ തോളിൽ നിന്നും നഗ്നമായ കൈ കൂടെ താഴേക്ക് തഴുകിക്കൊണ്ടവൻ പറഞ്ഞു. കൃഷ്, ദേ നീ പോവാൻ നോക്ക്. ഇല്ലല്ല, ഞാൻ അമ്മയോട് വിളിച്ചു പറയും കേട്ടോ. പുന്നാര മോനെ എന്നെ പഠിക്കാൻ സമ്മതിക്കാതെ കൂടെ കിടക്കാൻ വന്നിരിക്കുവാണെന്ന്. അവൾ തൻ്റെ ഫോണും കൈ പിടിച്ചുകൊണ്ടാണ് അത് പറഞ്ഞത്. ആണോ? എങ്കിലേ എനിക്കതൊന്ന് കാണണമല്ലോ. അവളുടെ ഫോൺ പിടിച്ചു വാങ്ങിക്കൊണ്ട് കൃഷ് പറഞ്ഞു. കൃഷ്, ആ ഫോണിങ് താ. നീ പഠിച്ചോ, ഞാൻ നിന്നെ ഡിസ്റ്റർബ് ചെയ്യില്ല, പോരെ? ഈ ഫോൺ തൽക്കാലം എൻ്റെ കയ്യിലിരുന്നോട്ടെ. കൃഷ് പറഞ്ഞത് കേട്ടതും നന്ദു പിന്നെ ഒന്നും മിണ്ടാൻ നിന്നില്ല. അവൾ തൻ്റെ പഠിത്തം തുടർന്നതും കൃഷ് അവളുടെ ഫോൺ എടുത്ത് തോണ്ടാൻ തുടങ്ങി. അതിൽ കിടക്കുന്ന അവളുടെ പഴയ ടിക്ടോക്ക് വീഡിയോസ് അപ്പോഴാണ് അവൻ്റെ ശ്രദ്ധയിൽപ്പെടുന്നത്. കൊച്ചിനെ കണ്ടാലറിയാം എട്ടിലോ ഒൻപതിലോ മറ്റോ പഠിക്കുന്നുണ്ടാവും. അങ്ങ് കൊച്ചിലേ റീൽസോളി ആയതാണ്. സാരിയൊക്കെ എടുത്ത് തമിഴ് മൂവീസിലെ ഡബ് സ്മാഷൊക്കെയും കണ്ട ഒറിജിനൽ നായികമാർ പിന്നി നിൽക്കേണ്ടി വരും. അച്ചാതി അഭിനയമല്ലയോ? ഒരു ലോഡ് ഫിൽറ്ററും ഒന്നര ലോഡ് എക്സ്പ്രഷനും ഒക്കെയായി കൊച്ചു ക്യൂട്ട്നെസ് ഇട്ട് മെഴുകുന്നുണ്ട്. കൃഷ് അറിയാതെ ഉറക്കെ ചിരിച്ചു പോയി. നിർത്താതെയുള്ള അവൻ്റെ ചിരി കണ്ടതും ഇവൻ എന്താ ഇങ്ങനെ ചിരിക്കുന്നത് എന്ന പോലെ അവളും നോക്കുന്നുണ്ട്. അവളുടെ നോട്ടം കണ്ടതും അവളൊന്ന് റോസ്റ്റ് ചെയ്തേക്കാം എന്ന് കരുതി അവളുടെ ഒരു വീഡിയോ കാട്ടിക്കൊടുത്തു. വീണ്ടും ചിരിക്കാൻ തുടങ്ങി. എൻ്റെ പൊന്നോ, ഇതാര് എക്സ്പ്രഷൻ ക്യൂനോ? എന്നെ അങ്ങ് കൊല്ല്. ആ കണ്ണ് കൊണ്ടുള്ള ആ എക്സ്പ്രഷൻ കണ്ടോ? ഇതൊക്കെ എവിടെ നിന്ന് വരുന്നു? ഉഫ്. അതും പറഞ്ഞു വീണ്ടും ചിരി. ശേഷം അവൾക്ക് കാണാൻ പാകത്തിൽ വേറൊരു വീഡിയോ വെച്ചു. Oh my god, that expression, killing എക്സ്പ്രഷനിലായിരുന്നു. ഒരു കാര്യം പറഞ്ഞോട്ടെ നന്ദ, പൊക്കി പറയാണെന്ന് കരുതരുത്. ശരിക്കും അപമാനത്തിന് തന്നെ അപമാനമാണ് നീ. ടിക്ടോക്ക് ഇന്ത്യയിൽ ബാൻ ചെയ്തോണ്ട് ഇന്ത്യക്കാർ രക്ഷപ്പെട്ടു. അല്ല, നിനക്ക് ടിക്ടോക്കിൽ ഒരുപാട് ഫോളോവേഴ്സൊക്കെ ഉണ്ടായിരുന്നോ? ഓ, ദുബായിലുള്ള മനുഷ്യരുടെ ഓരോ വിധിയെ എന്തൊക്കെ കാണണം. ഇമ്മാതിരി വെറുപ്പിക്കലുണ്ടോ? ഷോ, ദുബായിൽ നീ ഒരു പൊതുശല്യം ആയതുകൊണ്ട് യു എ ഇ ഗവൺമെൻറ് നിങ്ങളെ കുടുംബത്തോടെ ഇങ്ങോട്ട് നാട് കടത്തിയതാ ആയിരിക്കും. കൃഷ് ഓരോന്ന് പറഞ്ഞ് അവളെ കളിയാക്കിക്കൊണ്ടിരുന്നു. അന്നേരം അവൻ്റെ കയ്യിലുള്ള അവളുടെ ഫോൺ പിടിച്ചു വാങ്ങി അവൾ അവനെ ദഹിപ്പിച്ചു നോക്കി. നോക്കി പേടിപ്പിക്കുന്നോടി ഉണ്ടക്കണ്ണി. ഇനിയും നീ ഇങ്ങനെ നോക്കിയാലുണ്ടല്ലോ നിന്നെ ഞാനിങ്ങനെ ഉമ്മ വെച്ച് ഉമ്മ വെച്ച് ഉമ്മ വെച്ചേ മൊത്തത്തിലങ്ങ് എടുത്തു കളയും. അവളുടെ കാതിലും തോളിലും കഴുത്തിലും ചുംബിച്ചുകൊണ്ട് അവളുമായി ബെഡിലേക്ക് മറിഞ്ഞുകൊണ്ട് അവൻ പറഞ്ഞു. അതിനിടയിൽ അവൻ്റെ കൈകൾ അവളുടെ ടോപ്പിനുള്ളിലേക്ക് കടന്നു. അവളുടെ പൊക്കിൾ ചുഴിയിൽ ആഴ്ന്നിറങ്ങി. അവളുടെ കണ്ണുകൾ താൻ അടഞ്ഞുപോയി. നന്ദ, അവൻ അവളുടെ കാതോരം മുത്തിക്കൊണ്ട് ആർദ്രമായി വിളിച്ചു. അന്നേരം അവൾ കണ്ണു തുറന്ന് അവനെ നോക്കി. അവൻ്റെ കണ്ണിലെ കത്തുന്ന പ്രണയത്തിന് മുന്നിൽ അവളൊന്ന് പതറി. നന്ദൂട്ടൻ ആ വീഡിയോസിലെ ഒരു കുഞ്ഞു വാവയെ പോലെ ഇരിക്കുന്നത്. വെറും നാല് വർഷം കൊണ്ട് നിനക്ക് ഇത്രയും മാറ്റോ? അന്ന് സാരിയൊക്കെ എടുത്തിട്ടുണ്ടായാലും കാണാനൊന്നുമില്ലായിരുന്നു. അവളിട്ടിരിക്കുന്ന ഡ്രസ്സിന് മേലെ അവളുടെ മാറിൽ അമർത്തി ചുംബിച്ചുകൊണ്ടാണ് അവനത് പറഞ്ഞത്. അവൻ്റെ പറച്ചിൽ കേട്ട് അവൾ അവൻ്റെ തലയ്ക്ക് ബുക്ക് കൊണ്ട് ഒരടി വെച്ച് കൊടുത്തു. നിന്റെ നോട്ടം വേണ്ടാത്തടത്ത് മാത്രമേ എത്തുള്ളൂ എന്ന് എനിക്കറിയാം. അത് പറയുന്നതിനിടയിൽ അവൻ്റെ പോക്കറ്റിൽ കിടക്കുന്ന അവൻ്റെ ഫോൺ അടിച്ചു മാറ്റാൻ അവൾ നോക്കി. ആ ഫോണിങ് താടാ, ഞാനും കാണട്ടെ നിന്റെ പഴയ വീഡിയോസ്.
ഇപ്പം നിൻ്റെ കൂടെ തുള്ളിക്കളിക്കുന്ന കുഞ്ഞുപുഴ എന്ന് കരുതിയേ ഞാൻ ടിക്ടോക്ക് വീഡിയോസ് ഒന്നും ചെയ്യാറില്ലായിരുന്നു. ഉണ്ടേ ഞാൻ നിൻ്റെ മുന്നിൽ വെച്ച് തന്നെ പ്ലേ ചെയ്തേനെ. അല്ലേലും എന്നെ ട്രോളാനേ എനിക്കൊരു പട്ടിയുടെയും ആവശ്യമില്ല. അവളുടെ കവളിൽ അമർത്തി മുത്തിക്കൊണ്ടാണ് അവനത് പറഞ്ഞത്. കൃഷ് പ്ലീസ്. അന്നേരം അവൻ അവളുടെ ചുണ്ടിൽ നേർമയായി മുത്തി. കൃഷ്, എന്തായത്? അവൻ പിന്നെയും അവളുടെ ചുണ്ടിൽ മുത്തി. എനിക്ക് പഠിക്കണം കൃഷ്. അന്നേരം അവൻ അവളുടെ ചുണ്ടിൽ ഇത്തിരി കനപ്പിച്ചു മുത്തി. പിന്നീട് അവളെന്തോ പറയാൻ വന്നതും ഇത്തവണ അവൻ അവളുടെ ചുണ്ടിനെ പൂർണ്ണമായും സ്വന്തമാക്കി. അവളുടെ കൈകൾ അവൻ്റെ മുടിക്കുള്ളിലേക്ക് നൂണ്ട് കയറി. ഒരു കുഞ്ഞു ലിപ് കിസ്സൊക്കെ കഴിഞ്ഞു. തൻ്റെ തള്ളവിരൽ കൊണ്ട് തൻ്റെ കീഴ്ചുണ്ട് അമർത്തി തുടച്ചു ഒരു തലയണയെടുത്ത് അവളുടെ കാലിൻ്റെ ഭാഗത്ത് തലവെച്ച് കിടന്നു. അവളുടെ കാലിൽ പതിയെ തഴുകിക്കൊണ്ട് അവളെ ബുദ്ധിമുട്ടിക്കാതെ കുറച്ചു നേരം അവൻ തൻ്റെ ഫോണിൽ സമയം ചിലവഴിച്ചു. അവൻ്റെ ആ പ്രവൃത്തി അവളും ശരിക്കും ആസ്വദിക്കുന്നുണ്ടായിരുന്നു. ഫ്രണ്ട്സുമായി ചാറ്റ് ചെയ്തപ്പോൾ അവൻ സമയം പോയതേ അറിഞ്ഞില്ലായിരുന്നു. അപ്പോഴേക്കും അവൾ ഉറങ്ങിക്കഴിഞ്ഞിരുന്നു. സ്ഥാനം തെറ്റിക്കിടക്കുന്ന അവളുടെ ഡ്രസ്സൊക്കെ നേരെയാക്കി അവളെ ശരിക്കും പുതപ്പിച്ച് ലൈറ്റ് ഓഫ് ചെയ്ത് ഡോറും ചാരി അവൻ തൻ്റെ മുറിയിലേക്ക് നടന്നു. പിന്നീടുള്ള നാല് ദിവസം ഇരുവരും ടോം ആൻഡ് ജെറി ഫൈറ്റ് തുടർന്നു. രണ്ടു പേർക്കും തോറ്റു കൊടുക്കാൻ വയ്യായിരുന്നു. അതിനിടയിൽ നാടകത്തിൻ്റെ റിഹേഴ്സൽ നല്ല രീതിയിൽ നടക്കുന്നുണ്ട്. റിഹേഴ്സൽ തുടങ്ങിയ വിരാജും തനുവും ക്യാരക്ടറായി മാറും. അല്ലാത്തപ്പോൾ വിരാജ് തനുവിൻ്റെ മുഖത്തേക്ക് പോലും നോക്കാറില്ല. ഈ ദിവസങ്ങളിൽ വീണ്ടും പേപ്പർ പ്ലെയിൻ ഋഷിനെ തേടിയെത്തി. ഹാൻഡ് റൈറ്റിംഗ് വെച്ച ആളെ കണ്ടുപിടിക്കണം എന്ന ലക്ഷ്യത്തോടെയാണ് third year B S C പിള്ളേരോട് തന്നെക്കുറിച്ച് നിങ്ങൾക്ക് തോന്നിയത് എഴുതാൻ അവൻ പറയുന്നത്. അങ്ങനെ എല്ലാവരും എഴുതിയ പേപ്പറുമായി ഋഷി സ്റ്റാഫ് റൂമിൽ ചെന്നു. നെക്സ്റ്റ് അവർ ക്ലാസ് എടുക്കാൻ പോവാതെ അതൊക്കെ കുത്തിയിരുന്ന് വായിക്കാൻ തുടങ്ങി. സാറിനെ കാണാൻ ഒരു ബോളിവുഡ് ലുക്ക്. സാറിൻ്റെ ഫോൺ നമ്പർ തരുമോ? അല്ലെങ്കിൽ ഇൻസ്റ്റ I D ആയാലും മതി. സാർ ഏത് പെർഫ്യൂമാണ് ഉപയോഗിക്കുന്നത്? സാറ് ക്ലാസ്സിൽ വരുമ്പോൾ നല്ല മണം. സാറിൻ്റെ കണ്ണ് കാണാൻ അടിപൊളിയാണ്. സാറിന് കറുത്ത ഷർട്ട് നന്നായി ചേരുന്നുണ്ട്. സാറ് കമ്മിറ്റഡ് ആണോ? സാറ് ചിരിക്കുമ്പോൾ അലൈപായതയിലെ നടൻ മാധവൻ ചിരിക്കുന്നത് പോലെയുണ്ട്. ഭാവി വധുവിനെക്കുറിച്ചുള്ള സങ്കല്പങ്ങൾ ഇതുപോലെ ഒരുപാടുണ്ടായിരുന്നു. ഒന്നിലും പേരെഴുതിയിട്ടില്ല. അപ്പം തന്നെ മനസ്സിലായി എല്ലാം പെൺപിള്ളേരാണെന്ന്. ഇതെന്തോന്ന് ക്യൂ തന്നെയാണോ? അവൻ അറിയാതെ പറഞ്ഞുപോയി. അതുമല്ല, മറ്റേ ഹാൻഡ് റൈറ്റിങ്ങുമായി ഒരു സാമ്യവുമില്ല. ഇനി സെക്കൻഡ് ഇയർ ബി എസ് സിയിൽ യൂണിറ്റ് ടെസ്റ്റ് നടത്തണം എന്ന ഉദ്ദേശവുമായി അവൻ ആ പേപ്പേഴ്സൊക്കെയും ചുരുട്ടിക്കൂട്ടി വേസ്റ്റ് ബിന്നിലിട്ടു. അന്ന് വെള്ളിയാഴ്ച ആയിരുന്നു. ആർട്സ് ഡേക്ക് ഇനി ഒരാഴ്ച മാത്രമേ ഉള്ളൂ. പതിവ് പോലെ ലാസ്റ്റ് അവർ റിഹേഴ്സൽ നടക്കുകയാണ്. കൃഷും നന്ദു ഒഴികെ ബാക്കിയെല്ലാവരും സെമിനാർ ഹാളിലുണ്ട്. ബോയ്സൊക്കെയും കൂട്ടം കൂടി കഥ പറയുന്ന തിരക്കിലാണ്. തനു ആണെങ്കിൽ ഒറ്റയ്ക്ക് നിന്ന് ബോറടിച്ചപ്പോൾ സ്ക്രിപ്റ്റ് കയ്യിൽ പിടിച്ചു ഡയലോഗ്സ് പഠിക്കുവാണ്. നല്ല ചൂടുള്ളതുകൊണ്ട് അവൾ തൻ്റെ മുടി മുഴുവൻ ചുരുട്ടിക്കൂട്ടി ഒരു ക്രാബ് ക്രാബ് കൊണ്ട് പൊക്കി വെച്ച് കെട്ടി. ചുരിദാർ ഷോൾ ഒരു വശത്തുകൂടെ ഇട്ടിട്ടുണ്ട്. തനു തൻ്റെ ശ്രദ്ധ മുഴുവൻ സ്ക്രിപ്റ്റിൽ കൊടുത്തിരിക്കുമായിരുന്നു.
ഇടയിൽ എപ്പോഴോ വിരാജിൻ്റെ ശ്രദ്ധ തനുവിലേക്ക് നീണ്ടപ്പോൾ പൊക്കി പൊക്കിക്കെട്ടി വെച്ച അവളുടെ മുടിയും ഡ്രസ്സിൻ്റെ അത്യാവശ്യം ഡീപ്പായ കഴുത്തും ചെറുതായി അഴിഞ്ഞു കിടക്കുന്ന ചുരിദാറിൻ്റെ സിബും അതിൽ കൂടി അവളുടെ പുറംമേനിയും ഇന്നർവെയറും പുറത്തേക്ക് ദൃശ്യമാവുന്നുണ്ട്. ആ കാഴ്ച കണ്ടതും അവൻ്റെ നോട്ടം ചെന്നത് തൻ്റെ കൂട്ടുകാരിലേക്കാണ്. അവരുടെ ശ്രദ്ധ മുഴുവൻ ആഡിസ് കാട്ടിക്കൊടുക്കുന്ന വീഡിയോയിലേക്കാണെന്ന് മനസ്സിലായ വിരാജ് അവിടുന്ന് എഴുന്നേറ്റ് തനുവിൻ്റെ തൊട്ടു പിറകിലെ ചെയറിൽ വന്നിരുന്നു. തൻ്റെ പിറകിൽ ആരുടെയോ സാമീപ്യം അറിഞ്ഞിട്ടാവണം തനു തിരിഞ്ഞു നോക്കിയത്. എന്താ? തനുവിൻ്റെ ചോദ്യം കേട്ടതും വിരാജ് എന്ത് പറയണം എന്നറിയാതെ കുഴങ്ങി. ഒന്നുമില്ലെന്ന് പറഞ്ഞ് ചുമൽ കൂച്ചിയതും തനു നേരെ ഇരുന്നു തൻ്റെ പ്രവൃത്തി തുടർന്നു. വിരാജ് തൻ്റെ നോട്ടം അവളുടെ പിൻകഴുത്തിൽ എത്താതിരിക്കാൻ ശ്രദ്ധിച്ചുകൊണ്ട് അവളുടെ തലയിലെ ക്രാബ് ഊരി അവിടെ കസേരയിൽ വെച്ച് ഒരൊറ്റ പോക്കായിരുന്നു. അവൻ്റെ ആ പ്രവൃത്തിയിൽ തനു ആകെ പകച്ചു പോയിരുന്നു. വെപ്രാളത്തോടെ തൻ്റെ പിൻകഴുത്തിൽ തൊട്ടപ്പോഴാണ് അവൾക്ക് കാര്യം മനസ്സിലാവുന്നത്. എങ്ങനെയൊക്കെയോ ഡ്രസ്സ് നേരെയാക്കി വിരാജിരിക്കുന്ന ഭാഗത്തേക്ക് നോക്കിയപ്പോൾ പുള്ളിക്കാരൻ അവളെ പാളി നോക്കുന്നുണ്ടായിരുന്നു. തനുവിൻ്റെ നോട്ടം കണ്ടതും വിരാജ് തൻ്റെ നോട്ടം മാറ്റിക്കളഞ്ഞു. കൃഷും നന്ദുവും അങ്ങോട്ട് വന്നു. ശേഷം പ്രാക്ടീസ് ആരംഭിച്ചു. വിരാജിൻ്റെ മുന്നിൽ നിൽക്കാൻ അന്ന് തനു ശരിക്കും പാടുപെട്ടു. അവൻ്റെ മുഖത്തേക്ക് നോക്കാതെ ഒഴിഞ്ഞു മാറി ഡയലോഗ്സ് തെറ്റിച്ച് പറയുന്ന തനുവിനെ കണ്ടപ്പോൾ കൃഷ്ണന് ശരിക്കും ദേഷ്യം വന്നു. അവൻ ആ ദേഷ്യം പുറത്ത് പ്രകടിപ്പിക്കുകയും ചെയ്തു. അതെ, തനിക്ക് അഭിനയിക്കാൻ പറ്റില്ലല്ലേ, പറ്റില്ല എന്ന് പറയണം, അല്ലാതെ ഒരുമാതിരി മനുഷ്യനെ മെനക്കെടുത്താൻ നിൽക്കരുത്. ഇനിയിപ്പോൾ ഒരാഴ്ച കൊണ്ട് എന്ത് തേങ്ങ ഉണ്ടാക്കാനാ? ഞാൻ നന്ദയോട് അപ്പോഴേ പറഞ്ഞതാ താൻ ശരിയാവില്ലെന്ന്. ഡയലോഗ് പറയുമ്പോൾ മനസ്സും ശരീരവും ഒരിടത്ത് തന്നെ ആയിരിക്കണം. ഇതിപ്പോൾ മനസ്സ് മറ്റെവിടെയാണ്. എന്താ തൻ്റെ പ്രശ്നം? കൃഷ് അല്പം കനപ്പിച്ചു പറഞ്ഞതും തനുവിൻ്റെ കണ്ണുകൾ നിറഞ്ഞു വന്നു. അവളുടെ കണ്ണുകൾ നിറഞ്ഞു തൂങ്ങുന്നത് വിരാജ് ശ്രദ്ധിച്ചിരുന്നു. കരയാൻ മാത്രം ഞാനൊന്നും പറഞ്ഞില്ലല്ലോ, എല്ലാത്തിനും ഇങ്ങനെ കരഞ്ഞാൽ മതിയല്ലോ അല്ലേ? കൃഷ് വീണ്ടും പറഞ്ഞു. കൃഷ് തനുവിനോട് ദേഷ്യപ്പെടുന്നത് കണ്ടതും നന്ദു ഇരുന്നിടത്ത് നിന്നും എഴുന്നേറ്റു അങ്ങോട്ട് വന്നു. തനുവിൻ്റെ നിറഞ്ഞ കണ്ണുകൾ കണ്ടതും നന്ദു കൃഷിനെ നോക്കി പേടിപ്പിച്ചു. നന്ദു, ഞാൻ നിന്നോട് പറഞ്ഞതല്ലേ എന്നെ കൊണ്ട് പറ്റില്ലെന്ന്? കണ്ണു നിറച്ചുകൊണ്ട് നന്ദുവിനോട് അത്രയും പറഞ്ഞ് മുറിവിട്ടിറങ്ങുന്ന തനുവിനെ വിരാജ് ഒരു നിമിഷം നോക്കി നിന്നു. ആ കാഴ്ച അവൻ്റെ ഹൃദയത്തിൽ എവിടെയോ കൊളുത്തി വലിച്ചു. ഇതേസമയം ഒന്നും മിണ്ടാതെ പുറത്തേക്ക് നടക്കുന്ന വിരാജ് ഉള്ളിലൂറിയ ചിരിയോടെ കൃഷ് ആ രംഗം നോക്കി നിന്നു. ഓഹ്, വലിയ ഡയറക്ടർ വന്നിരിക്കുന്നു. അവളെ കരയിപ്പിച്ചപ്പോൾ നിനക്ക് സമാധാനമായല്ലോ കൃഷ്. പാവം തനു. കൃഷ്, നീങ്ങ വന്നേ, നീ അവളോടെ സോറി പറയണം. അവൾ അവിടെ ഇരുന്ന് കരയുന്നുണ്ടാവും. നന്ദു കൃഷിൻ്റെ കൈ പിടിച്ച് പുറത്തേക്ക് നടന്നു. ഇതേസമയം വിരാജ് സെക്കൻഡ് ഫ്ലോറിൽ നിന്നും താഴേക്ക് നോക്കുമ്പോൾ തനു തൻ്റെ നിറഞ്ഞ കണ്ണുകൾ അമർത്തി തുടച്ചു പാർക്കിംഗ് ഏരിയയിലേക്ക് നടക്കുന്നുണ്ട്. ആ കാഴ്ച അവനെ വേദനിപ്പിച്ചു. കൃഷ്ണയും കൊണ്ട് നന്ദു താഴേക്കെത്തുമ്പോൾ താൻ അവിടെ നിന്ന് പോയി കഴിഞ്ഞിരുന്നു. ഫ്രൈഡേ ആയതിനാൽ നന്ദുവും കൃഷും തങ്ങളുടെ വീട്ടിലേക്കുള്ള യാത്രയിലാണ്. നന്ദയെ അവളുടെ വീട്ടിലിറക്കി അവളുടെ അമ്മയുടെ സ്പെഷ്യൽ ഡിന്നറും കഴിച്ചു അവിടെ നിന്ന് ഇറങ്ങണം. അതിനിടയിൽ കിട്ടുന്ന സമയത്ത് ചിന്ന റൊമാൻസും ആവാം.
എന്നിട്ട് നാളെ രാവിലെ ഒരുമിച്ചൊരു വെഡ്ഡിങ് പർച്ചേസ്. കൃഷ് പദ്ധതികൾ നെയ്തു കൂട്ടുമ്പോൾ തനുവിൻ്റെ കാര്യമോർത്തു നന്ദു മുഖം വീർപ്പിച്ച് നിൽപ്പുണ്ട്. കൃഷ് അവളുടെ കൈയെടുത്ത് ഉമ്മ വെച്ചപ്പോൾ അവളുടെ സ്ഥായി ഭാവം നോക്കി പേടിപ്പിക്കൽ. എന്നാ പിന്നെ താനായിട്ട് എന്തേലും കുറക്കണം. അവൻ്റെ സ്ഥായി ഭാവവും പറത്തിവിട്ടു. ഒരു ലോഡ് പുച്ഛം.